ഹലോ ഗൈസ്, അപ്പോൾ ഇത് കുറച്ചെന്ന് വെച്ചാൽ ഒരു മാസത്തോളം പഴക്കമുള്ളൊരു വീഡിയോ കേട്ടോ. ഗാലറി വെറുതെ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഈ വീഡിയോ എൻ്റെ കണ്ണിലുടക്കിയത്. അപ്പോഴാണ് ഓർത്തത്, ഓഹോ ഇത് ഞാൻ എഡിറ്റ് ആക്കിയിട്ടില്ലല്ലോ എന്ന്. ഇത് ഞാൻ കാസർഗോഡ് ഇപ്പോൾ റീസെൻ്റായിട്ട് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ തന്നെ ഭയങ്കര എഡിറ്റ് ചെയ്യുന്നത്. കാര്യം ഞാനിപ്പോൾ എറണാകുളത്ത് നിൽക്കുകയാണെങ്കിൽ പോലും എനിക്ക് ശരിക്കും കാസർഗോഡും ആ നാടും ഒക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നാടായിട്ട് മിസ് ചെയ്യണം, നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാര്യം ഈ കാണുന്ന പച്ചപ്പും മനോഹാരിതയൊക്കെ വേറെ എവിടെ കിട്ടും? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടിട്ട് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ഉണ്ണിയണ്ണും കൂടെ കണ്ടത്തിലേക്ക് ഇറങ്ങിയതാട്ടോ. എന്നുവെച്ചാൽ അച്ഛനും അമ്മയും കണ്ടത്തിൽ കളയ്ക്കുന്നത് കണ്ടു, അങ്ങനെ ഞങ്ങളും കൂടി പോയിട്ടോ. അപ്പോൾ അതാ കുറേ മത്തങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന പച്ചക്കറികളെല്ലാം വിത്താക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന കേട്ടോ. ചീര, വഴുതനങ്ങ. എന്നാലും ഇപ്പോഴും അത്യാവശ്യം കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും എല്ലാം വിത്താക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പച്ചമുളക് വിത്താക്കാനല്ല കേട്ടോ, അത് ഉണക്കി വറ്റൽ മുളകാക്കിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു സെറ്റ് ആണെങ്കിൽ അമ്മ പറിച്ച് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇന്നും ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഉണ്ടാവുന്നതൊക്കെ ശോഷിച്ച് ശോഷിച്ച് കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ആദ്യം ഉണ്ടായതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഈ ചീരയൊക്കെ ഇനി വിത്താക്കി എടുക്കാനാണ്. പിന്നെ പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, വഴുതനങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, വള്ളിപ്പയറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അതിന് അച്ചിങ്ങ എന്നാണ് പറയണത്. കാസർഗോഡുകാർക്ക് അച്ചിങ്ങ എന്താണെന്ന് അറിയില്ല, അവർക്ക് വള്ളിപ്പയറെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയുണ്ട്. അതിനിടയ്ക്ക് ഞാൻ അങ്ങോട്ട് പിടിക്കുന്ന വാവച്ചിയാണ്. അതാട്ടോ എൻ്റെ വീട്. വാവച്ചി വന്നു. അപ്പോൾ അവൻ വന്ന് നിച്ചുണ്ണ എടുത്തോണ്ട്, എനിക്കതൊരു നിച്ചുണ്ണ പിടിച്ചുകൊണ്ട് നടന്നിട്ടല്ലേ ഈ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വാവച്ചിയുടെ എടുത്ത് കൊടുത്തു. അപ്പോൾ അതാ മധുരക്കിഴങ്ങാട്ടോ കളച്ചുകൊണ്ടിരിക്കുന്നത്. നിറയെ മധുരക്കിഴങ്ങുണ്ട്, അതും വലിയ വലിയ കണ്ടകൾ. പക്ഷെ എന്ത് പറ്റി, മൊത്തം കേടായി തുടങ്ങി. എന്ന് വെച്ചാൽ ഈ നട്ടതും കറക്റ്റ് തന്നെ ആ മാസം കണക്കാക്കി പറിക്കുക വേണം. പക്ഷേ ഇവർ കുറച്ചും കൂടെ ലേറ്റായി പറിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഫുള്ളെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാം വലിയ വലിയ സൈസ് വെച്ചാൽ ഒരെണ്ണം തന്നെ 1 കിലോ 1.5 കിലോ വന്ന മധുരക്കിഴങ്ങുണ്ടായിരുന്നു സൈസ്. അതെല്ലാം കേടായിപ്പോയി ഗായ്സ്, സങ്കടമായിപ്പോയി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മധുരക്കിഴങ്ങ്. ഇത് ഇവർ ഒരു ഉണക്കി പൊടി പുഴുങ്ങി പൊടിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് എടുത്ത് വെക്കും, സ്റ്റോറിങ് പർപ്പസ്. നമ്മൾ ഈ മാങ്ങയും കപ്പയൊക്കെ ഉണക്കി വെക്കത്തില്ലേ, അതേപോലെ ഈ മധുരക്കിഴങ്ങ് ഇതെല്ലാം ഉണക്കി വെക്കും. എന്ത് ടേസ്റ്റാണ് ഗായ്സ്, ഉപ്പുമാവ് പോലെ ഉണ്ടാക്കി കഴിക്കും. നമുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഫുള്ള് എന്ത് ചെയ്യാനാണ്, ഈ ഒരു ഒരുപാട് വെച്ചാൽ നമുക്ക് ഒരുപാട് നഷ്ടമാണ് ശരിക്കും ഈ മധുരക്കിഴങ്ങ് നമുക്ക് ഉണ്ടായത്. കാര്യം നഷ്ടം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടിട്ടാണ് കേട്ടോ. കാര്യം നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ലാഭമുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് നഷ്ടം വന്നത് നമ്മുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ടിട്ടാണ്. നിറയെ കേടായിപ്പോയി ഗൈസ്. അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഉണ്ണിയേട്ടൻ ഇന്ന് ഒരു ചക്ക ഇട്ടു. ഞങ്ങളുടെ പ്ലാവിൻ്റെ തൊട്ട് താഴത്ത് വേറൊരു ചേട്ടൻ്റെ പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നു കണ്ടത്തിലേക്കുള്ളത്. അതിലാണ് ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയത്. ഉണ്ണിയേട്ടൻ ചക്ക ഇട്ടത് നേരെ ആ പൈപ്പിൻ്റെ മുകളിലേക്ക് വീണു. ഇപ്പോൾ 2-3 പ്രാവശ്യമായി പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടൻ ഒട്ടിക്കുന്നു, പൈപ്പ് പൊട്ടുന്നു, ഒട്ടിക്കുന്നു, പൈപ്പ് പൊട്ടിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്നൊരു വിളി വന്നു, വെള്ളം പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നേരെ വാവച്ചിയും കുഞ്ഞും കൂടെ അങ്ങോട്ടേക്ക് പോയി. പുറകെ ഞാനും പോകാൻ പോണേണ്. അപ്പോഴാണ് ഉണ്ണിയേട്ടൻ പറഞ്ഞത്, നോക്കൂ കുഞ്ഞു ഇതൊന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇത്ര വലിയ കിഴങ്ങാണ് നശിച്ചു പോയത്. നേരെ ഞാൻ ആ വീഡിയോ എടുത്ത് നേരെ ഇവിടെ നോക്കിയപ്പോൾ ദാ വെള്ളം പോകുന്നു. അങ്ങനെ ചെറിയ ചെറിയ മോനോട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നെച്ചൂട്ടിക്ക് വെള്ളം കണ്ടാൽ പിന്നെ വേറൊന്നും വേണ്ട, വെള്ളത്തിൽ തന്നെയാണ് പിന്നെ ആൾ. ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. ആൾക്ക് ഈ പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ ഞാനും കൂടി വെള്ളത്തിലേക്ക് കളിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.